മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ തിരികെ ചേരും.
മാവേലിക്കര രൂപതയുടെ അധ്യക്ഷനായ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് തിരുമേനിയെ ഒരുപാട് മനുഷ്യർ സന്തോഷത്തോടെ ഓർക്കുന്നതിന്റെ ഒരു കാരണം അദ്ദേഹത്തിന്റെ ചില യാത്രകളാണ്.
തിരുഹിതമിതാ നിറവേറിയിരിക്കുന്നു.
അത് വിനോദയാത്രകളോ വിദേശയാത്രകളോ അല്ല, മറിച്ച് അത് മനുഷ്യരുടെ മരണശയ്യകളിലേക്കും രോഗശയ്യകളിലേക്കുമുള്ള യാത്രകളാണ്. വൈദികനായിരുന്നപ്പോഴും ഇപ്പോൾ മേൽപ്പട്ടക്കാരനായിരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ അജപാലന ശുശ്രൂഷയിൽ വർഷങ്ങളായി തുടരുന്ന ഒരു നിഷ്ഠയാണത്. തന്റെ പരിചയത്തിലോ പരിസരങ്ങളിലോ ആരെങ്കിലും രോഗിയായി കിടന്നാൽ അല്ലെങ്കിൽ മരണപ്പെട്ടാൽ, അത് സഭാംഗങ്ങളോ അല്ലാത്തവരോ ആകട്ടെ, ഒരു ക്ഷണത്തിന് കാത്തു നിൽക്കാതെ അദ്ദേഹം നിശ്ചയമായും അവിടെ എത്തും, പ്രാർത്ഥിക്കും, ആശ്വസിപ്പിക്കും, അവരുടെ വിവരങ്ങൾ തിരക്കും, അല്പസമയം കുടുംബത്തോടൊപ്പം ചെലവഴിക്കും, ആവശ്യമുണ്ടെങ്കിൽ സഹായിക്കും. മടങ്ങിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകളിൽ അവരുണ്ടാവും.